പൊന്നാട കൊണ്ട് അണിയിച്ചതിനും ഒരുപാട് ഒരുപാട് thanks. പിന്നെ നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഗ്രൂപ്പിലുള്ള എല്ലാവരെയും കാണാനായിട്ടും നേരിട്ട് കാണാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്.
കോമണർ ഇത്രത്തോളം ഫിനാലെ വരെ നിന്നിട്ടില്ല, ലാസ്റ്റ് വരെ ലാലേട്ടന്റെ കൈ പിടിച്ച് അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ അനീഷേട്ടന് കിട്ടണ്ടേന്നായിരുന്നു ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ അയാൾ പറയുന്നു ഈ വർഷം വിന്നർ റോഹൻ ആയിരിക്കില്ല, ഇയാളായിരിക്കും ഷോയുടെ മുമ്പ്. അപ്പൊ എന്റെ മൈൻഡ് മൈൻഡിൽ എന്തായിരുന്നു, ഈ മണ്ടൻ കറക്റ്റ് ആണല്ലോ, അയാൾ കറക്റ്റ് ചെയ്തും ചെയ്തു, ആ വിന്നറുമായി സെറ്റുമായി കറക്റ്റ്.
ഇപ്പൊ ഈ പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നു.
See, അത് ആരുടെയും കൺസേൺ അല്ലല്ലോ. See, അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത്
ഓരോ ദിവസവും ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ് പുറത്തു വരുന്നത്. അനുമോളും അനുമോളുടെ ട്രോഫിയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന പി ആറും, ഇതാണ് വലിയൊരു രീതിയിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ആര്യൻ വന്നിട്ട് ആര്യൻ വന്നിട്ട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. ആര്യൻ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഇന്റർവ്യൂവിന്റെ അകത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. വെളിയിൽ വെച്ച് തന്നെ ഈ പി ആർ ഈ ആര്യനോട് പറഞ്ഞിരുന്നു, ഇന്ന ആളാണ് വിജയിക്കുന്നത്, ഇന്ന ആളുടെ പി ആർ ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, അയാൾ തന്നെയായിരിക്കും വിജയിക്കുന്നത് എന്ന് ഈ പറയുന്ന ആര്യനോട് പറഞ്ഞു പോലും. അപ്പൊ ഈ ആര്യനോട് പറയുന്നത്, നീ ഇനിയും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, നീ അവിടെ വർക്ക് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല, കാരണം ഞങ്ങൾ ഒരാളെ പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരാൾ പി ആറിന് പൈസ തന്നിട്ടുണ്ട്, ആ ആളെയാണ് ഞങ്ങൾ വിജയിപ്പിക്കാൻ പോകുന്നത് എന്നാണ് ഈ പുള്ളിക്കാരൻ പറഞ്ഞു എന്നാണ് ആര്യൻ പറയുന്നത്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? കാശുണ്ടോ? വിജയിക്കും. ആര്യന് നല്ല കാശുണ്ട്. ആര്യൻ ഈ പറയുന്ന വിനുവിന്റെ അടുത്ത് പി ആറിന് കാശ് കൊടുക്കാൻ ചെന്നപ്പോഴാണ് ഈ ഒരു വിവരം കിട്ടുന്നത്. എന്തായാലും ആര്യൻ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് തുടങ്ങി പോകാം, കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കാം റോഹനോട്.
ആ
Imagine next year Rohan, your plan to go to Bigg Boss.
ഉം. ഉം.
നിങ്ങളോട് ഫസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നിങ്ങൾ സെലക്ട് ആയി, എക്സാമ്പിൾ നിങ്ങളോട് പുറത്തുള്ള ഒരാൾ പറയുന്നു ഈ വർഷം വിന്നർ ഇയാളാവും.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങളുടെ മാനസിക അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് എന്തായിരിക്കും മൈൻഡിൽ?
ഇല്ല, കൃത്യമായിട്ട് ആദ്യമേ തന്നെ ഇത് മുൻവിധിയോട് കൂടിയിട്ട് കാണാൻ പറ്റില്ല.
അല്ല, ഒരാൾ പറഞ്ഞു നിങ്ങളോട് റോഹൻ ഈ ഷോയിൽ പോവാണ്, പക്ഷെ വിന്നർ ഇയാളായിരിക്കും.
ഒരാളെ ഒരാൾ ആ ഉം. അതായത് നമ്മളോട് തന്നെ ഞാൻ തന്നെയായിരിക്കും എന്ന് പറയുന്നു, അത് മറ്റൊരാളായിരിക്കും എന്ന് പറയുന്നു.
അല്ല, മറ്റൊരാളെ ഒരു റാൻഡം ആളെന്ന് പറയുന്നു, അയാളുടെ പേരൊന്നും മെൻഷൻ ചെയ്യണില്ല, ആരാന്ന് പോലും പറയാനില്ല, അടിപൊളി മനുഷ്യനാണ്.
ആണ് തീർന്നതിന് മുമ്പേ പറയാണ്. ഓക്കെ, ആ ആ ഓക്കെ,
പക്ഷെ അയാൾ പറയുന്നു ഈ വർഷം വിന്നർ റോഹൻ ആയിരിക്കില്ല, ഇയാളായിരിക്കും ഷോയുടെ മുമ്പ്.
ഉം. ഉം. ഓക്കെ, ആ പറയാ ആ പറയുന്നതിന് അതെ അതെ.
അപ്പൊ എന്റെ മൈൻഡ് മൈൻഡിൽ എന്തായിരുന്നു, ഈ മണ്ടൻ അവനായിരിക്കും, കറക്റ്റ് ആണല്ലോ, അയാൾ കറക്റ്റ് ചെയ്തും ചെയ്തു, ആ വിന്നറുമായി സെറ്റുമായി കറക്റ്റായി വന്നു,
ഈ ഈ പറഞ്ഞ ആള് ആരെ പേര് പറഞ്ഞു ആൾ തന്നെയാണ് വിന്നർ ആയത്.
അയാൾ വിന്നറായി കറക്റ്റ് കൃത്യമായി എങ്ങനെ വിന്നറാവുന്ന പോലെ പറഞ്ഞു.
ഉണ്ട്. ഈ ഈ പറഞ്ഞ ആളാണോ പി ആർ?
അത് ഞാൻ
അത്രേ ഉള്ളൂ. അവിടെ ആര്യൻ പറഞ്ഞത് എന്താണ്? ഇത് കഴിഞ്ഞ്, അതായത് ഓഡീഷനൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഈ പറയുന്ന ആര്യൻ ഈ പി ആറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് പറയുന്നു, ഇന്ന ആള് വിജയിക്കും, ഇന്ന ആള് ഉള്ളി പോകുന്നുണ്ട്, ഇന്ന ആള് ഞങ്ങൾക്ക് പി ആറിന് പൈസ തന്നിട്ടുണ്ട്, ഇന്ന ആള് മാത്രമേ വിജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞത് എങ്ങനെയാണോ പറഞ്ഞത് ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം വിന്നായെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ റോഷൻ പറയുന്നു റാൻഡമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ അത് വ്യക്തമാക്കി കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോ കേട്ടത്. എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഒരു പി ആർ വിചാരിച്ചാൽ ആ ആളെ വിജയിപ്പിക്കാനായിട്ട് പറ്റും. അവരാരുടെയാണോ പി ആർ എടുത്തിരിക്കുന്നത് ആ ആളെ വിജയിപ്പിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇവർ കയറി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഈ പറയുന്ന വിനു പോസ്റ്റ് ഇട്ടത് അനു തന്നെയാണ് വിജയി എന്ന് പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന വിനു. അപ്പൊ ആ ഷോയിൽ പോയി അവിടെ കളിക്കുന്ന പത്തിരുപത്തി അഞ്ച് കണ്ടസ്റ്റന്റുകൾക്ക് എന്ത് വാല്യൂ ആണ് കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന അനുവിന്റെ പി ആറുകൾ ചെയ്തത് ഓരോ മനുഷ്യന്റെയും അവിടെ പോയിരിക്കുന്ന ഓരോരുത്തരുടെയും ലൈഫിനെ വെച്ചിട്ടാണ് അവർ കളിച്ചിരിക്കുന്നത്. ആര്യന്റെ ലൈഫ് അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു, അതോടൊപ്പം തന്നെ ജിസേലിന്റെ ഇല്ലാണ്ടാക്കി കളഞ്ഞു, അതോടൊപ്പം തന്നെ അപ്പാനി ശരത്ത്, ബിൻസി, അക്ബർ, ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരുടെ ലൈഫ് വെച്ചിട്ടാണ് ഇവരുടെ ഈ പി ആറുകൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒടുവിൽ എല്ലാ തെമ്മാടിത്തരവും കാണിച്ച് ഒടുവിൽ ആ കപ്പ്, അനീഷിന് കിട്ടേണ്ട കപ്പും മേടിച്ചോണ്ടിരിക്കുകയാണ്. പി ആർ എന്ന് പറയുന്ന വിനു കൊടുത്ത ഒരു ഗിഫ്റ്റ്, അത്രേ ഉള്ളൂ. ഇനി ഒന്ന് ബാക്കി പറയുന്നത് കേട്ടു നോക്ക്.
പറഞ്ഞ ആളാണോ പി ആർ?
അത് ഞാൻ ഞാൻ പറയില്ല, ആണോ ഇല്ല ഞാൻ പറയില്ല,
ആ ആൾ അല്ല, ആൾ എന്തുകൊണ്ട് ആര്യന്റെ അടുത്ത് പറഞ്ഞു?
അതെനിക്കറിയില്ല. പക്ഷെ എന്നോട് കറക്റ്റായിട്ട് ഒരു എൻ്റെ മെന്റലി ഡൗൺ ആക്കാൻ വേണ്ടിയായിരിക്കും പറഞ്ഞത്, ആവാം.
ഇല്ല, അതായത് ഓക്കെ. ആ
പേര് ഞാൻ പറയില്ല. പക്ഷെ ഇങ്ങനെ സംഭവിച്ചൊരു കാര്യം ഞാൻ നോക്കിയപ്പോൾ അയ്യോ ഞാൻ ഞെട്ടിപ്പോയി.
ഓ അല്ല, പക്ഷെ ഈ ആര്യന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഒന്നില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്നുണ്ട്, പി ആർ ചെയ്യുന്നുണ്ട്, അപ്പൊ ഇന്ന ആൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഇപ്പൊ വേണമെങ്കിൽ ആര്യന് വേണമെങ്കിൽ ചെയ്യാമെന്ന് ആവശ്യപ്പെടാം.
ഉം, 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 ഉം.
ഇതൊന്നും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മെന്റലി അത്ര ഡൗൺ ആക്കാൻ വേണ്ടി പറയുന്നതായിരിക്കാം.
പറയണം. ആ രണ്ടും ആവാം.
ഏത് ശരി കുറെ കൂടെ പറഞ്ഞു, രണ്ടും ആവാം.
ആ പക്ഷെ because എനിക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ ഷോയിൽ ഞാൻ ഞാൻ പോയതേ പി ആറിന് വേണ്ടിയാണ്.
ഓക്കെ. ആ
Public relation is something I wanted from the show. I don't want people to give me public relation so I can go to the show. For me it doesn't make sense. I am I am no one. എനിക്ക് എന്നെ ആർക്കും അറിയില്ല ബിഫോർ the show. Means എവിടെയോ രണ്ട് മൂന്ന് നല്ല ഒരു കുറച്ച്
വീഡിയോസ്,
ഇവിടെ ആരും പറയുന്നു ഞാൻ പി ആർ കൊടുത്തിട്ട് പോയിട്ടില്ല, എന്റെ ഫ്രണ്ട്സിന്റെ കയ്യിൽ മാത്രമേ കൊടുത്തുള്ളൂ, ഞാൻ പി ആർ കൊടുത്തില്ലെന്നൊക്കെ പറയുന്നു. പക്ഷെ അത് കള്ളമാണ്. ആരും പി ആർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആര്യനോട് പറയുന്നു കൊടുത്തിട്ടില്ല എന്ന്. അതെന്താണെന്നുള്ളത് ആര്യനല്ല അറിയത്തുള്ളൂ. പക്ഷെ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നത് ആര്യൻ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ്. ആര്യൻ ഈ പറയുന്ന വിനുവിനെ പി ആർ ചെയ്യാനായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അന്നേരമാണ് ഈ പറയുന്ന അനുമോടെ കാര്യം പറയുന്നതും അനുമോള് തന്നെയാണ് വിജയിക്കുന്നതെന്നും പറയുന്നതും. എങ്ങനെ ഇരിക്കുന്നു? ഓക്കെ, ബാക്കി
കോണ്ടന്റ് വീഡിയോസ്.
ഫേമസ് ആഡ്സും വീഡിയോസും അല്ലാതെ എനിക്ക് I am not famous.
ആ ഈ ഒരു ആൾ സംസാരിച്ചു, അപ്പൊ ആളുടെ അടുത്ത് ഡീൽ ഉണ്ടായിരുന്നില്ല, പക്ഷെ ആരും പി ആർ കൊടുത്തിരുന്നേ ഇല്ലേ?
ഞാൻ പി ആർ എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ടീം ഒരു ഹയർ ചെയ്തു, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി.
ഇല്ല. ആ
ഒരു ഒന്ന് രണ്ടും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഈ പൂജിത, അരുൺ, സണ്ണി, സുജിതേട്ടനൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആക്ച്വലി. ഈ മൂന്നെണ്ണം ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തൊക്കെയോ നടക്കുന്നു, ആൾക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു, പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. എന്താണ് കുറച്ച് പൈസ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ചേട്ടൻ പറയണം, എങ്ങനെ ഞാൻ ഒപ്പിക്കാം. പക്ഷേ എൻ്റെ സോഷ്യൽ മീഡിയ എനിക്ക് നല്ല റീച്ച് ആക്കി തരണം. ഈ പറഞ്ഞ പോലെ ആൾക്കാർ ആരിനാരാന്ന് അറിയണം നല്ലോണം, അത്രേ ഉള്ളൂ
ഓക്കെ ഓക്കെ. ആ ഈ ആര്യനെ സമീപിച്ച് പി ആറിൻ്റെ അടുത്ത് ആര്യം കൊടുത്ത മറുപടി എന്തായിരുന്നു ഇപ്പോൾ?
എന്ന് പറഞ്ഞാൽ
എന്താ തിരിച്ച് ആളുടെ അടുത്ത് പറഞ്ഞു? ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇന്നൊരാൾ വിന്നർ ആവും എന്ന് പറഞ്ഞു, ആൾ തന്നെ വിന്നർ ആവും ചെയ്തു എന്ന് പറഞ്ഞു.
ഇതായിരുന്നു.
അന്ന് അത്രേ ഉള്ളൂ.
<laughs> പിന്നെ ആ മൈൻഡ്. <laughs> പിന്നെ
എന്നിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് എത്രാം ദിവസമാണ് തിരിച്ചറിഞ്ഞത് ഞാൻ പി ആർ കൊടുക്കണമായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ് റിയലൈസ് ചെയ്യുന്നത് എപ്പോഴാണ്?
അത് ഞാൻ ആക്ച്വലി അറിഞ്ഞിട്ടില്ല. ഞാൻ എവിക്റ്റായി തിരിച്ച് വന്ന് ഫ്ലൈറ്റിൽ ഞാൻ ലാൻഡ് ചെയ്ത് കൊച്ചിയിൽ ഞാൻ ഫസ്റ്റ് വേർഡ് കാണുന്നത് നീ ഏതാ എന്നോട് ചാറ്റ്സിൽ വെറുതെ.
ഇല്ല. ആ ഓക്കെ.
ഞാൻ അങ്ങനെ വലിയ കുറ്റവും ചെയ്തിട്ടില്ല ഈ വീട്ടിൽ.
ആ
ഞാൻ ആരുടെയോ വ്യക്തി ഹത്യയോ ഇല്ലെങ്കിൽ ഞാൻ ആരുടെ വീട്ടിൽ കയറി വിളിച്ചതോ അങ്ങനെ ഞാൻ തെറ്റായിട്ട് അത്ര ലെവലിൽ ഞാൻ ചെയ്തിട്ടില്ല ഈ വീട്ടിൽ. ഞാൻ അങ്ങനെ ഹാപ്പിയായിട്ട് ജോലിയായിട്ട് പോകുന്ന മനുഷ്യനാണ്.
ഓക്കെ.
എൻ്റെ പോലത്തെ ഒരാൾക്ക് ഇത്ര നെഗറ്റീവ് വരാൻ പറ്റുവാണെങ്കിൽ അത് പി ആർ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എൻ്റെ.
ആ പക്ഷേ എവിക്ഷന്റെ സമയത്ത് ശരിക്കും ആര്യന്റെ കാര്യത്തിൽ ഭയങ്കര അൺഫെയർ എവിക്ഷൻ അൺഫെയർ എവിക്ഷൻ എന്നാ പറഞ്ഞിരുന്നേ അല്ലേ?
ആ ഹാപ്പി ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. Correct correct eighty percent ആൾക്കാർ ഹാപ്പി ആയിരുന്നു.
ആ
പക്ഷേ ഈ പറഞ്ഞ ഈ പറഞ്ഞ പോലെ കുറേ ഒരു ക്രൗഡ് ഉണ്ടായിരുന്നു which was just abusing.
ഉം. ഉം.
And ഇപ്പോഴും റോണൊരു കാര്യം ചെയ്യും, ഏതെങ്കിലും അനുമോളുടെ ഒരു കാര്യം ചെയ്യ്, അനുമോളുടെ ഒരു പോസ്റ്റ് പോയി താഴെ എഴുത്, വേസ്റ്റിന് എഴുത്.
ഉം.
നിങ്ങൾ three days you will be on social media bully, നോക്കിക്കോ. I can bet you right now,
ചുമ്മാ ഒന്ന് എഴുതി വിടാൻ, അനുമോൾക്കെതിരായിട്ടൊന്ന് ഇട്, നിങ്ങൾ സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന് ഇരയായി തീരും എന്നാണ് ഇവിടെ ഈ പറയുന്ന ആര്യൻ പറയുന്നത്. ആര്യൻ പല കാര്യങ്ങളും പുറത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും ഫ്രണ്ടായിട്ടിരിക്കട്ടെ എന്ന രീതിയിലാണ് ആര്യൻ ഇവിടെ പറയാതെ പറയുന്നത്. പക്ഷെങ്കിൽ ആര്യന് നേരിട്ട ബുള്ളിങ് ഉണ്ട്. വെളിയിൽ ഇറങ്ങിയപ്പോ തന്നെ ആര്യനെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജിസേലിന് എല്ലാ മത്സരാർത്ഥികൾക്കും ഇവരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ബുള്ളിങ് കിട്ടിക്കൊണ്ടിരുന്നു, ഈ അനുമോടെ ഭാഗത്ത് നിന്നും അവരുടെ പി ആറിന്റെ ഭാഗത്ത് നിന്നും. പക്ഷെ വേറൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചോ, മസ്താനി ഭയങ്കര നെഗറ്റീവിലാണ് പുള്ളിക്കാരി ആദ്യം ഇറങ്ങിയത്. രണ്ടാമത് പോയി ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തതോടുകൂടി തന്നെ പുള്ളിക്കാരി പോസിറ്റീവായി മാറി. അതോടൊപ്പം തന്നെ ലക്ഷ്മി, ലക്ഷ്മിക്കും അനുമോളെ സപ്പോർട്ട് ചെയ്തതോടുകൂടി പോസിറ്റീവായി മാറി. പക്ഷെ ഇപ്പോൾ ലക്ഷ്മി അങ്ങോട്ട് കടകം മറിഞ്ഞിട്ട് അനീഷിന്റെ അടുത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ബാക്കി കണ്ടു.
bet you right now.
ഇത് ശരിക്കും ആര്യനോടുള്ള ഹേറ്റ് കൊണ്ടാണോ അതല്ലെങ്കിൽ മറ്റുള്ള ഇഷ്ടം കൊണ്ടാണോ ചെയ്യുന്നത്?
മറ്റേ ആളുടെ ഒരു സപ്പോർട്ട് കാരണം.
Support.
That might be P R or might be same genuine, നമുക്കറിയില്ല. It's a good thing, I must bad thing. പക്ഷെ നമുക്ക് പേടിയാവും സോഷ്യൽ മീഡിയ പറയാൻ. എന്തെതിരെ പറഞ്ഞാലും നമുക്ക് പേടിയുണ്ടാവും. എന്തിനാ പറയേണ്ടത്, ലൈഫ് മൊത്തം ചീത്തയായി പോകും. You got the point? That is my scared. I am scared of telling against anyone the house right now. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും നോർമൽ റാപ്പോലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ശരിക്കും അങ്ങനെ ഉള്ളതുകൊണ്ടാണോ ആക്ച്വലി ഇറങ്ങിക്കഴിഞ്ഞിട്ടും ഇപ്പോൾ വിന്നർ ആയതിനെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടില്ല ആര്യൻ?
ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ആ, പക്ഷേ എങ്ങനെ ഒരു പി ആറുമായി കണക്ട് ചെയ്തിട്ടാണോ സംസാരിച്ചത്?
ആ കറക്റ്റ്.
പക്ഷേ ഡിസേർവിംഗ് ആണോ വിന്നർ?
അല്ല, ഡിസേർവിംഗ് ആണോ ഇല്ല അതെൻ്റെ I can't answer that. That people have
അത് അതെന്തുകൊണ്ട് ശരിക്കും മറുപടി പറയാൻ
ഇവിടെ ആര്യൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. വിന്നർ ഡിസർവിങ് ആണോ ഇല്ലയോ എന്നൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്ത് പറയാനാണ് എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം കുറച്ച് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പിന്നെ പി ആറിന്റെ അതിപ്രസരവും ഉണ്ട് എന്ന രീതിയിൽ ഇവിടെ ആര്യൻ എന്തായാലും പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന പി ആർ ചേട്ടനുണ്ടല്ലോ, വിനു ചേട്ടൻ, വിനു ചേട്ടന് പൈസ എല്ലാം കിട്ടിയോ എന്ന രീതിയിൽ മീഡിയക്കാർ ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ അതിനൊരു മറുപടി പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഇപ്പൊ ഈ പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നു.
See, അത് ആരുടെയും കൺസേൺ അല്ലല്ലോ. See, അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഇടയ്ക്ക് ഒരു അഡ്വാൻസ് തന്നതിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചായിരുന്നു.
See, അ- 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 അതൊരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്. ഞാൻ എനിക്ക് കൈനീട്ടം പോലത്തെ സാധനം ഞാൻ കാണിച്ചു, ഇതാണ് എനിക്കന്ന് അഡ്വാൻസ് കാണിച്ചു. അതൊരു ഫണ്ണായിട്ട് ഞാൻ കാണിച്ചത്.
അതെങ്ങനെയാണ് ഫണ്ണായിട്ടാകുന്നത്? നിങ്ങൾക്ക് അഡ്വാൻസ് തന്നതാണ് എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എടുത്തു കാണിച്ച ഒരു സാധനമാണ് പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ. ഈ പറയുന്ന അനുമോള് പറഞ്ഞു അമ്പതിനായിരവും അല്ലെങ്കിൽ ഇനി അമ്പതിനായിരം കൊടുക്കണം, ഒരു ലക്ഷം കൊടുക്കണം എന്ന് പറയുന്നു. ഏഹ് പല രീതിയിൽ പല വാക്കുകളിലാണ് നിങ്ങൾ ഈ പറയുന്നത്. എന്നിട്ട് ഇപ്പൊ പറയാണ് അത് നിങ്ങളുടെ ആരുടെയും കൺസേൺ അല്ലെന്ന്. ഞങ്ങളുടെ കൺസേൺ ആണോ? കാരണം നീയൊക്കെ നശിപ്പിച്ചത് വിജയിയാകേണ്ട ഒരു വ്യക്തിയാണ്. അത് മാത്രവുമല്ല, നിങ്ങളുടെ മൂലം പല ആൾക്കാർക്കും സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്നത് അത് ഞങ്ങളുടെ ആരുടെയും കൺസേൺ അല്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? നിങ്ങൾക്ക് പൈസ കിട്ടുന്നത് നിങ്ങളുടെ പോക്കറ്റിലോട്ട് കയറ്റി വെച്ചോ, പറ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കാശ് മേടിച്ച് പി ആർ പണി ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവരെയാണ് തരം താഴ്ത്തി അവരെ ഇല്ലാണ്ടാക്കി കളഞ്ഞത്. ഒരു വിജയമാകേണ്ട വ്യക്തിയെ പോലും നിങ്ങൾ വിജയി അല്ലാണ്ടാക്കി മാറ്റി. എന്നിട്ട് നിങ്ങൾ എന്ത് പറയുന്നത്? അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരെ നിങ്ങൾ ഡീഗ്രേഡ് ചെയ്ത് തരം താഴ്ത്തി. അതല്ലേ ചെയ്തേ? അതിനുള്ള കൂലിയല്ലേ നിങ്ങൾക്ക് ഈ കിട്ടുന്നത്, അല്ലേ? എന്നിട്ട് അവർ ആരുടെയും കൺസേൺ അല്ല എന്ന് പറയുന്നു. എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ പറയുന്നത്?
ഓക്കെ, പിന്നെ see, ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നല്ലൊരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡീലിങ്സ് എന്തുവാണെങ്കിലും അത് ആ ഒരു സീക്രസിൽ അവിടെ നിൽക്കും. അല്ലാതെ ഇത് പതിനാ എന്തായാലും പതിനാറ് ലക്ഷമോ പത്ത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒന്നും അല്ല, അത് ഞാൻ ഉറപ്പ് തരാം.
ഉറപ്പാണ്.
പക്ഷേ സീസൺ സെവനിൽ ഏറ്റവും കൂടുതൽ കേട്ട രണ്ട് പേരുകൾ, ഒന്ന് ലാലേട്ടൻ, ഒന്ന് പി ആർ വിനു. അത് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്. അല്ല, എനിക്ക് നല്ലതാണ്. ഞാൻ രണ്ടു ദിവസം ഞാനിപ്പോ ഫോൺ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ എഴുപത് മില്യൺ ഒക്കെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Because നമുക്ക് ഇപ്പൊ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്ന ആൾക്കാർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് എല്ലാവരും അറിയുന്നുണ്ട് നമ്മളെ. പിന്നെ എനിക്ക് ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലാനാണോ നോക്കുന്നത് അല്ലെങ്കിൽ സ്നേഹം കൊണ്ടാണോ നോക്കുന്നത് അറിയില്ല.
ശരിക്കും അതൊരു പോസിറ്റീവ് ആയല്ലേ?
ഡെഫിനറ്റ്ലി അത് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നത്, നമ്മൾ നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല ഒരു കാര്യം.
എന്തായാലും ഇവന് നല്ല റീച്ച് കിട്ടി. അടുത്ത സീസണിൽ ഇവന് നല്ല പി ആർ കിട്ടും. ഏഹ് എന്തായാലും ഇവൻ പറയുന്നത് പതിനാറ് ലക്ഷമോ പത്ത് ലക്ഷമോ ഒന്നും അല്ല അനുമോള് കൊടുക്കാനായിട്ട് ഏറ്റിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എത്ര ആയാലും എടാ മേടിച്ച് ഉണ്ടാക്കിയിട്ടല്ലോടാ ഇതൊക്കെ പണി ചെയ്തു കൊടുത്തത് അല്ലേ? നീ വോട്ട് വരെ മറിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ വന്നിരിക്കുകയാണ്. എന്നിട്ടാണ് വലിയ വാചകം അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഏഹ് ഇനിയപ്പോ അടുത്ത സീസണിൽ അടുത്ത സീസണിൽ പോകുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ഈ പറയുന്ന ബിനുവിനെ കോണ്ടാക്ട് ചെയ്യും. കാരണം ബിനു ആണ് ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ചകളിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ല എങ്കിൽ ഈ വിനു എന്ന് പറയുന്ന ഇവൻ ഈ വന്ന് സോഷ്യൽ മീഡിയയിലെല്ലാം വന്ന് ഇന്റർവ്യൂ എങ്ങനെ കൊടുക്കുന്നു? അടുത്ത സീസണിലും അതിന്റെ അടുത്ത വരാൻ പോകുന്ന സീസണിലും ഒക്കെ പി ആർ എന്ന് പറയുമ്പോൾ വിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കാണണം. ഇവൻ വലിയൊരു ബ്രാൻഡായിട്ട് മാറും. ഇവൻ കുറെ സിസ്റ്റമൊക്കെ വെച്ച് ഇവൻ വലിയൊരു സംഭവമായിട്ട് മാറും. നിങ്ങൾ കണ്ടോ, ഈ ഷോ കാണുന്ന പ്രേക്ഷകർ വെറും പൊട്ടന്മാരായി മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ എല്ലാവർക്കും വോട്ട് ചെയ്യുമ്പോൾ, അതായത് നിങ്ങളെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് വോട്ട് ചെയ്യുമ്പോൾ ഇവന്മാര് തമിഴ്നാട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒക്കെ ഇവന്മാരെന്ത് ചെയ്യും? വോട്ട് മറിക്കും. ഇവന്മാർ കാശ് കൊടുത്തിട്ട് വോട്ട് മറിച്ച് ഇവന്മാർക്ക് ആരാണോ പൈസ കൊടുത്തിരിക്കുന്നത് അവരെ വിജയിപ്പിക്കും. അതാണ് ഇവന്മാര് ചെയ്യുന്നത്, അതാണ് ഇവന്മാര് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? അതാണ് കൃത്യമായിട്ടും അതാണ് ചെയ്തോണ്ടിരിക്കുന്നത്. അനീഷിനെ കുറിച്ച് സീസൺ ഫൈവിലെ റണ്ണറപ്പായിട്ടുള്ള റമീഷ പറയുന്ന ഒരു കാര്യമുണ്ട്, അനുമോളെ കുറിച്ചും പറയുന്നുണ്ട് അതിനകത്ത്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കൂ.
സന്തോഷം, എനിക്കങ്ങനെ സന്തോഷിക്കാൻ പേഴ്സണലി അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ആരെങ്കിലും ഒരാൾ കപ്പ് എടുക്കണമല്ലോ. അനുമോൾക്ക് കപ്പ് കിട്ടി, അത് നല്ലത്. ഇനിയിപ്പോ അനീഷ് കപ്പ് എടുത്താലും നല്ലത്. പക്ഷെ നമ്മൾ ടുവേർഡ്സ് ലാസ്റ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ നോക്കുമ്പോൾ അനീഷിന് കിട്ടണമെന്നായിരുന്നു. കാരണം ഒരു കോമണർ ആണ്. ഇന്ന് വരെ ഒരു സീസണിലും കോമണർ ഇത്രത്തോളം ഫിനാലെ വരെ നിന്നിട്ടില്ല, ലാസ്റ്റ് വരെ ലാലേട്ടന്റെ കൈ പിടിച്ച് അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ അനീഷേട്ടന് കിട്ടണ്ടേന്നായിരുന്നു ഒരാഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ അനുവിന് ഈ പറഞ്ഞ പോലെ തന്നെ ഉറപ്പായിട്ടും വോട്ടില്ലാതെ ജയിക്കില്ല. അത് പി ആർ വഴിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അനുവിന് സ്റ്റാർ മാജിക്കിന്റേതായ കുറച്ച് ഓഡിയൻസ്, ഒത്തിരി ഓഡിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ എല്ലാം കൂട്ടത്തിൽ അതിന്റെ ഒരു റിസൾട്ട് ആയിട്ടായിരിക്കും അനു ജയിച്ചത്. അനു ജയിച്ചതിൽ സന്തോഷവും സങ്കടവും ഇല്ല, പ്രത്യേകിച്ച് ഒരു വികാരമില്ല. ഓക്കെ.
അതെ, പ്രത്യേകിച്ച് ഒരു വികാരവുമില്ല. അനു മോൾ ജയിച്ചതിൽ സന്തോഷവുമില്ല സങ്കടവുമില്ല, പക്ഷെ പ്രത്യേകിച്ച് ഒരു വികാരവുമില്ല, അതിലെല്ലാം ഉണ്ട്. അനീഷ് ജയിക്കണമെന്നായിരുന്നു റനീഷയുടെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന കേരളക്കരയിലുള്ള പകുതി മുക്കാലും ആൾക്കാർ പറയുന്നു അനീഷ് ജയിക്കണമെന്നായിരുന്നു, അനീഷിനായിരുന്നു ആ കപ്പ് കിട്ടേണ്ടത്, ഞങ്ങളൊക്കെ വോട്ട് ചെയ്തത് അനീഷിനാണ് എന്ന് പറയുമ്പോൾ ഇവിടെ കേരളത്തിലുള്ള എല്ലാവരെയും പൊട്ടന്മാരാക്കുന്ന രീതിയിൽ പി ആറുകൾ കാണിച്ച ആ ഒരു വൃത്തികേടിനെ ചുക്കാൻ പിടിച്ചു കൊടുത്ത ഏഷ്യാനെറ്റും അതോടൊപ്പം തന്നെ ഹോട്ട്സ്റ്റാർ അങ്ങനെയുള്ള ടീമുകൾ, നിങ്ങൾ എന്താണ് പ്രേക്ഷകരുടെ ഷോ എന്ന് ഈ ഒരു ഷോയിനെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനു വേണ്ടി പറയുന്നു? അത് പറയാതിരിക്കുക. ഇത് പി ആറുകളുടെ ഷോ എന്ന് പറയുക. കാലത്തിൻ ഗതിയറിയാതെ നേരത്തിൻ കഥയറിയാതെ എന്നുള്ള പാട്ട് മാറ്റിയിട്ട് നിങ്ങൾ കാലത്തിൻ കഥയറിയാതെ പി ആറിൻ ഗതി അറിഞ്ഞുകൊണ്ട് എന്നുള്ള ആ രീതിയിലേക്ക് മാറ്റിയതിനെ എങ്കിൽ മാത്രമേ ആ ഒരു ഷോ കറക്റ്റ് റൂട്ടിൽ വരത്തുള്ളൂ. അല്ലാതെ ജനങ്ങളുടെ മണ്ടയ്ക്കോട്ട് കൊണ്ടിടരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അനീഷിനെ ഓരോരുത്തർ കൊണ്ടുവന്ന് ഓരോ ദിവസവും ഓരോരോ പുരസ്കാരങ്ങൾ കൊടുക്കുന്നു, പൊന്നാട അണിയിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ അനീഷിനെ പൊന്നാട അണിയിച്ച് അതോടൊപ്പം പുരസ്കാരം കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്. എന്തായാലും അനീഷിന് പുരസ്കാരം കിട്ടുന്ന സമയത്ത് അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് കണ്ടു.
പൊന്നാട കൊണ്ട് അണിയിച്ചതിനും ഒരുപാട് ഒരുപാട് thanks. പിന്നെ നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഗ്രൂപ്പിലുള്ള എല്ലാവരെയും കാണാനായിട്ടും നേരിട്ട് കാണാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നടക്കട്ടെ.
നടക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മൊമെന്റ് കൂടി ഉണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ മാത്രമല്ല, ഞങ്ങളുടെ പീപ്പിൾസ് വിന്നറാണ് ചേട്ടൻ.
Oh, thank you so much.
മനസ്സിലായി? ചേട്ടൻ്റെ ഈ ഫോട്ടോ എനിക്ക്.
എന്തായാലും അർഹതപ്പെട്ട അനീഷിന് അർഹതപ്പെട്ട കരങ്ങളിൽ നിന്ന് പല സമ്മാനങ്ങളും പല മൊമെന്റുകളും അതോടൊപ്പം തന്നെ പൊന്നാടകളും എല്ലാം അണിയിച്ച് ഓരോരുത്തരെ അനീഷിനെ ബഹുമാനപൂർവ്വം ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പി ആറിന്റെ ബലത്തിൽ ജയിച്ച ട്രോഫി കൊണ്ടുവന്ന് ഒരു മാൺട്രക്കിനെ പോലെ കൊണ്ടുവച്ച് ഫിറോസ് പറഞ്ഞ പോലെ അത് നോക്കുമ്പോഴെല്ലാം അനീഷിന്റെ കണ്ണീരിൽ കുതിർത്ത ട്രോഫിയാണെന്ന് വിചാരിച്ചുകൊണ്ട് വീട്ടിൽ വെച്ചോണ്ടിരിക്കാം അനുമോളെ. അനുമോക്ക് പി ആർ പി ആർ എന്ന് കേട്ടാൽ അനുമോൾ. ഇനി അങ്ങനെ ആയിരിക്കണം ഇനി ഓരോ സീസണും ചർച്ച ചെയ്യപ്പെടുക. അത് അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെ ആണ്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.